യങ്ങ് മൈൻഡ് ഇൻറർനാഷണൽ ഇന്ത്യ ഏരിയ കൺവെൻഷനും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഓഗസ്റ്റ് 9ന് വൈകുന്നേരം KANNUR കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടക്കും. ഇന്ത്യ ഏരിയ പ്രസിഡന്റ് ആന്റോ കെ ആന്റണിയുടെ അധ്യക്ഷതയിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ കെ.സി. സാമുവൽ സ്ഥാനമേറ്റെടുക്കുന്ന ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
യങ് മെൻ ഇന്റർനാഷണൽ ഇന്ത്യയിൽ ആസ്ഥാനമായി തുടങ്ങിയ ഒരു സർവീസ് സംഘടനയാണ്. നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള എല്ലാ ഇന്റർനാഷണൽ സംഘടനകളും ഹെഡ് ക്വാർട്ടർ കേരളത്തിലും, സോറി, ഇന്ത്യയിലെ വെളിയിലാണ്. അമേരിക്കയിലാണ് അധിക സർവീസ് സംഘടനയും ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ടാകുന്നത്. ഇദംപ്രഥമായി ഇന്ത്യയിൽ ഹെഡ് ക്വാർട്ടർ വെച്ച് തുടങ്ങിയ സർവീസ് സംഘടനയാണ് യങ് മെൻ ഇന്റർനാഷണൽ. കേരളത്തിൽ ഇന്ന് ഏകദേശം 200-ഓളം ക്ലബ്ബുകൾ ഇന്ന് കേരളത്തിലുണ്ട്. അത് മൂന്ന് റീജിയനായിട്ടാണ് കേരളത്തിൽ തരംതിരിച്ചിരിക്കുന്നത്: Regional 1, Regional 2, Region 3. ഈ ഏരിയ KANNUR ഭാഗം, കാസർഗോഡ്, കാലിക്കറ്റ് ഭാഗങ്ങളിലൊക്കെ റീജിയൺ 3 ആണ്. ഈ റീജിയൺ 3-യിൽ തന്നെ 75-ഓളം ക്ലബ്ബുകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ടോട്ടലി സർവീസ് സംഘടനയാണ്. അതുപോലെ ഈ പ്രോഗ്രാമിനെ പറ്റി പറയുമ്പോൾ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടക്കപ്പുറത്താണ്. അതുപോലെ അതിന് ഇന്ത്യ ഏരിയ പ്രസിഡന്റ് ആന്റോ കെ ആന്റണി അതിന്റെ അധ്യക്ഷം വഹിക്കും. ഭാരവാഹികളെ സ്ഥാനാരോഹണം ചെയ്യുന്നത് ഡോക്ടർ കെ.സി. സാമുവൽ, ഇന്റർനാഷണൽ പ്രസിഡന്റാണ്.
ടി.കെ. രമേശ് കുമാർ, സി.വി. ഹരിദാസ്, രഞ്ജിത് കുമാർ, കെ മൈക്കിൾ, രാജേഷ് ഗോപാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, KANNUR.